ഉണ്ണി മുകുന്ദൻ നായകനായി വന്ന ചിത്രമാണ് മാർക്കോ. പ്രതീക്ഷകൾക്കപ്പുറമാണ് മാർക്കോ കളക്ഷൻ നേടുന്നത്. കേരളത്തിൽ മാത്രമല്ല, കർണാടകത്തിലും മാർക്കോയുടെ കളക്ഷൻ മികച്ചതാണ്. വാരാന്ത്യം പിന്നിടുമ്പോൾ മാർക്കോ ഒരു കോടിക്ക് മുകളിൽ കർണാടകത്തിൽ നിന്ന് നേടിയിട്ടുണ്ട്. തിങ്കളാഴ്ച കേരളത്തിൽ മാത്രം നാല് കോടി രൂപയിലധികം മാർക്കോ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ചിത്രം അതിവേഗം മുന്നേറുകയും അൻപത് കോടി എന്ന സുവർണ സംഖ്യയിലേക്ക് എത്തുകയാണെന്നുമാണ് റിപ്പോർട്ട്. ചിത്രം ഓരോ ദിവസം പിന്നിടുമ്പോഴും കളക്ഷൻ ഉയർത്തിയാൽ വമ്പൻ ഹിറ്റാകുമെന്ന് തീർച്ചയാകുമ്പോൾ ആരൊക്കെ വീഴുമെന്നതിലാണ് ആകാംക്ഷ. ഉണ്ണി മുകുന്ദന്റെ ആദ്യ നൂറ് കോടി ക്ലബ്ബ് മാർക്കോ ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഹനീഫ് അദേനിയുടെ മിഖായേൽ എന്ന ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ച മാർക്കോ ജൂനിയറെ നായകനാക്കിയാണ് മാർക്കോ എത്തിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.